Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. LD clerk പരീക്ഷ ഇങ്ങ് അടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ പഠിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ LDC പരീക്ഷയിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക് ഇനമാണ് IT. Information technology ചുറ്റിപ്പറ്റി ഒരുപാട് ചോദ്യങ്ങൾ പല രീതിയിൽ അല്ലെങ്കിൽ പല ഭാവത്തിൽ ചോദിക്കുവാൻ സാധ്യതയുണ്ട്. ഇന്ന് ഈ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പിക് കമ്പ്യൂട്ടർ മെമ്മറിയാണ്. എന്താണ് computer memory? Computer memory എത്ര തരത്തിലാണ് ഉള്ളത്? ഏതൊക്കെ തരത്തിലുള്ള മെമ്മറിയാണ് ഉള്ളത്? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. എല്ലാവരും എൻ്റെ കൂടെ പഠിച്ചു വരിക. Computer memory. അപ്പോൾ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, എന്തെങ്കിലും ഒരു ഡാറ്റ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണം അല്ലേ? നമുക്ക് ഒരു ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഏരിയയാണ് മെമ്മറി എന്ന് പറയുന്നത്. ഈ കമ്പ്യൂട്ടറിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് ഓർത്ത് വെക്കാനുള്ള കഴിവ്. അത് ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ ആഴ്ചകളോ അല്ല, വർഷങ്ങളോളം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? കമ്പ്യൂട്ടറിനകത്ത് ഡാറ്റ സ്റ്റോർ ചെയ്ത് വെക്കുവാനായിട്ട് സാധിക്കും. എപ്പോഴാണോ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഡാറ്റ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്, ആ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം? കമ്പ്യൂട്ടറിൽ നിന്ന് റിട്രീവ് ചെയ്തെടുക്കാനായിട്ട് കഴിയും അല്ലേ? അപ്പോൾ കമ്പ്യൂട്ടറിന്റെ ഓർമ്മ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ മനുഷ്യരെ പോലെയല്ല, എത്ര വർഷം കഴിഞ്ഞായാലും കമ്പ്യൂട്ടറിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഡാറ്റയും ഫയലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഉറപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യും? റിട്രീവ് ചെയ്ത് എടുത്തു തരും. ഇനി എന്താണ് computer memory എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ആധികാരികമായിട്ട് നോക്കാം. Computer memory, ഒരു കമ്പ്യൂട്ടറിന്റെ മെമ്മറി അത് ഡാറ്റയും നിർദ്ദേശങ്ങളും സംഭരിക്കുന്ന സംഭരണമോ സ്ഥലമോ ആയി കണക്കാക്കാം. അതൊരു പോയിന്റ് ആണ്. ഇപ്പൊ ഒരു കമ്പ്യൂട്ടറിന്റെ മെമ്മറി എന്ന് പറയുമ്പോൾ ഡാറ്റയും നിർദ്ദേശങ്ങളും സംഭരിക്കുന്ന ഒരു പർട്ടിക്കുലർ ഏരിയ ആണ് കേട്ടോ. ഒരു പർട്ടിക്കുലർ സ്ഥലത്തിനെയാണ് നമ്മൾ computer memory എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ ഡാറ്റാസ്, പല അളവിലുള്ള ഡാറ്റാസ്, നമ്മൾ സാധാരണഗതിയിൽ കമ്പ്യൂട്ടറിനകത്ത് ഡാറ്റ സ്റ്റോർ ചെയ്യുമ്പോൾ ഈ ഡാറ്റയെ റെപ്രസെന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ബൈറ്റുകളായിട്ടാണ് അല്ലേ? Byte, kilo byte, mega byte, giga byte, terabyte, ആ ഒരു യൂണിറ്റിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഡാറ്റയും നിർദ്ദേശങ്ങളും സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കുന്ന ഒരു സംഭരണമോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെയോ നമുക്ക് എന്തെന്ന് പറയാം? computer memory എന്ന് പറയാം. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന മെമ്മറിയുടെ തരം അടിസ്ഥാനമാക്കി ഡാറ്റയുടെ സംഭരണം താൽക്കാലികവും ശാശ്വതവുമാകാം. അപ്പൊ നമ്മൾ ഏത് തരത്തിലുള്ള മെമ്മറിയാണോ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്നത്, ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഡാറ്റയെ പെർമനന്റ് ആയിട്ടും സ്റ്റോർ ചെയ്ത് വെക്കുവാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടും സ്റ്റോർ ചെയ്ത് വെക്കുവാനായിട്ട് സാധിക്കും. സ്ഥിരമായിട്ടും സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടും സ്റ്റോർ ചെയ്യാം. അത് നമ്മൾ ഉപയോഗിക്കുന്ന മെമ്മറിയുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാൻ കഴിയുക. ഇനി വരുന്ന സ്ലൈഡുകളിൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം.
ഇനി മെമ്മറിയുടെ പ്രാധാന്യം എന്താണെന്നാണ് ചോദ്യം. മെമ്മറിയുടെ പ്രാധാന്യം, കമ്പ്യൂട്ടറിലെ മെമ്മറിയെ കമ്പ്യൂട്ടറിലെ സംഭരണമായി കണക്കാക്കാം. ഇത് നിർദ്ദേശങ്ങളും ഡാറ്റയും സംഭരിക്കാൻ ഇലക്ട്രോണിക് ഉപകരണങ്ങളെ സഹായിക്കുന്നു. കമ്പ്യൂട്ടറിലെ മെമ്മറി അതിലെ സ്റ്റോറേജ് സ്പേസ് ആണ്. മെമ്മറിയിൽ കമ്പ്യൂട്ടറിന്റെ ഡാറ്റ പ്രോസസ് ചെയ്യുന്നു. ഡാറ്റ പ്രോസസ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ അതിലുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടറിന്റെ മെമ്മറിയെ കുറിച്ച് നമുക്ക് മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഡാറ്റയെ പ്രോസസ്സ് ചെയ്ത് അർത്ഥമുള്ള വിവരമാക്കി മാറ്റുക എന്നുള്ളതാണ്. വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോയിന്റ് പരീക്ഷയ്ക്ക് ചോദിക്കാം. എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോളൂ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് പറയുന്ന പോയിന്റുകളൊന്ന് എഴുതിയെടുക്കുക കേട്ടോ. ഒരു കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാന ധർമ്മം എന്ന് പറയുന്നത് നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്ന ഡാറ്റയെ എന്ത് ചെയ്യുന്നു? പ്രോസസ്സ് ചെയ്യുന്നു. പ്രോസസ്സ് ചെയ്ത് ഒരു ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ സോഴ്സ് ആയിട്ട് കൊടുക്കുന്ന ഡാറ്റയെ പ്രോസസ്സ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആക്കി മാറ്റുന്നത്. അപ്പോൾ ഒരു ഡാറ്റയെ പ്രോസസ്സ് ചെയ്ത് മീനിങ് ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? computer memory വേണം അല്ലേ? computer memory ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇൻപുട്ട് ഡിവൈസ് വഴി നമ്മൾ കൊടുക്കുന്ന സോഴ്സ് ഡാറ്റയെ സേവ് ചെയ്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് ഒരു ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. സോ computer മെമ്മറിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് വളരെയധികം വലുതാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക കേട്ടോ. മാത്രമല്ല, ഒരു ഡാറ്റയെ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മറ്റ് സബ് പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് പ്രോഗ്രാമുകളും ഡാറ്റകളും ഇൻസ്ട്രക്ഷൻസും എല്ലാം കമ്പ്യൂട്ടർ മെമ്മറിയിൽ തന്നെ ഉണ്ടാകും എന്നുള്ള വസ്തുതയും മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ മനസ്സിലായി? ഒരു കമ്പ്യൂട്ടറിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ഡാറ്റ നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡാറ്റ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ടാവില്ല. ഡാറ്റ എന്ന് പറയുമ്പോൾ അതിന്റെ രൂപം ചിലപ്പോൾ ഒരു സിമ്പൽ ആയിരിക്കും, അല്ലെങ്കിൽ നമ്പർ ആയിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിച്ച സ്പീച്ചുകളായിരിക്കും, അല്ലെങ്കിൽ ഫിഗേഴ്സോ ഫാക്റ്റുകളോ എക്സ്പ്രഷൻസോ എന്ത് വേണമെങ്കിലും ആവാം കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലിരിക്കുന്ന ഡാറ്റയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ കമ്പ്യൂട്ടർ പ്രോസസ്സ് ചെയ്ത് എന്താക്കി മാറ്റുന്നത്? ഒരു ഡിസൈർഡ് ഔട്ട്പുട്ടാക്കി മാറ്റുന്നത്. ആ ഡിസൈർഡ് ഔട്ട്പുട്ടിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇൻഫർമേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ what is information അല്ലെങ്കിൽ എന്താണ് വിവരങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡാറ്റയെ പ്രോസസ്സ് ചെയ്തിട്ടുള്ള രൂപത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇൻഫർമേഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഡാറ്റ എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് വേണമെങ്കിലും ആവാം. നമ്മൾ കാണുന്ന കാഴ്ചകളാവാം, എക്സ്പ്രഷൻസ് ആവാം, സിമ്പലുകളാവാം, ഫോർമുലകളാവാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രോസസ്സ് ചെയ്യുന്നു. പ്രോസസ്സ് ചെയ്താണ് ഇൻഫർമേഷൻ ആക്കി മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഡാറ്റയെ ഇൻപുട്ട് ചെയ്ത് പ്രോസസ്സ് ചെയ്തിട്ടാണ് ഇൻഫർമേഷൻ ആക്കി മാറ്റുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പ്രോസസ്സ് എന്ന് പറയുന്ന ആ ഒരു ജോലി നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും computer memory വേണം. ഈ കമ്പ്യൂട്ടർ മെമ്മറിക്കകത്തുള്ള ചില ഡാറ്റയും ഇൻസ്ട്രക്ഷൻസും ഒക്കെ കൂടി ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഡാറ്റയെ പ്രോസസ്സ് ചെയ്ത് ഒരു ഔട്ട്പുട്ടാക്കി മാറ്റുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഇത്രയും നേരം പറഞ്ഞ കാര്യം നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ട് എഴുതി വെച്ച് പഠിക്കുക. കാരണം പ്രസ്താവന തരത്തിലുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ചോദ്യങ്ങൾ ഇതേപോലെ കഥ പോലെയൊക്കെ എഴുതി വെക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ശരിയായിട്ടുള്ള ആൻസർ എഴുതി തിരഞ്ഞെടുത്ത് എഴുതാൻ പറയും, അല്ലെങ്കിൽ ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതാനായിട്ട് പറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ശ്രദ്ധിച്ച് കേട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. നമുക്കിനി നെക്സ്റ്റ് ഏരിയയിലേക്ക് പോവാം. ഒരു കമ്പ്യൂട്ടറിന്റെ മെമ്മറിയെ അതിന്റെ അടിസ്ഥാന പ്രവർത്തനമായും പറയാം കേട്ടോ. ഒരു കമ്പ്യൂട്ടറിന്റെ മെമ്മറിയെ നമുക്ക് എന്തെന്നും പറയാം, അതിന്റെ അടിസ്ഥാന പ്രവർത്തനമായും പറയാം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറി ഇല്ലാതായാൽ കമ്പ്യൂട്ടർ പോലുള്ള ഉപകരണങ്ങൾക്ക് പ്രോസസ് ചെയ്യാനോ ശരിയായി പ്രവർത്തിക്കുവാനോ കഴിയില്ല. ഈ കമ്പ്യൂട്ടർ പോലുള്ള ഉപകരണങ്ങൾക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓറിയന്റഡ് ഡിവൈസസിന് മെമ്മറി ഇല്ലെങ്കിൽ അതിന് ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യണം, ഒരു മെമ്മറിക്കകത്ത് സ്റ്റോർ ആവണം. സ്റ്റോർ ആയാൽ മാത്രമേ പ്രോസസ്സ് ചെയ്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഔട്ട്പുട്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മെമ്മറിയുടെ സ്ഥാനം വളരെയധികം വലുതാണ് കേട്ടോ. Then computer അതിൻ്റെ സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, മറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ എന്നിവയും പ്രവർത്തിക്കുന്നതിനായി മെമ്മറി ഉപയോഗിക്കുന്നു. അപ്പൊ ഇത് വളരെ നല്ലൊരു പോയിന്റ് ആണ് കേട്ടോ. ചിലപ്പോൾ പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളിൽ ചോദിക്കാം. കമ്പ്യൂട്ടർ അതിന്റെ സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, മറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ എന്നിവയും പ്രവർത്തിക്കുന്നതിനായി മെമ്മറി എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. നമ്മൾ ഒരുപാട് തരത്തിലുള്ള സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്യും, ഹാർഡ്വെയറുകൾ യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് യൂസ് ചെയ്യും. അപ്പം ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയാലും സോഫ്റ്റ്വെയർ ആയാലും ഹാർഡ്വെയർ ആയാലും ഇവയെല്ലാം കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് തന്നെ വേണം, മെമ്മറി വേണം. മെമ്മറി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. മെമ്മറി ഉണ്ടെങ്കിൽ മാത്രമേ മറ്റ് സോഫ്റ്റ്വെയറുകൾ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഹാർഡ്വെയറുമായിട്ട് ബന്ധപ്പെട്ട് മെമ്മറിയെ എന്തിനു പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഹാർഡ്വെയർ ഡിവൈസുകൾ നമ്മുടെ കമ്പ്യൂട്ടറുമായിട്ട് ഇന്റർകണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ ഒരു കമ്പ്യൂട്ടറിൽ നമുക്ക് പതിനാറോളം ഹാർഡ്വെയർ ഡിവൈസസ് അല്ലെങ്കിൽ പെരിഫറൽ ഡിവൈസസ് എന്ത് ചെയ്യാം, ഇന്റർകണക്ട് ചെയ്യാം. ഒരു ഹാർഡ്വെയർ ഡിവൈസ് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അത് ആ ഒരു ഹാർഡ്വെയർ ഡിവൈസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള സപ്പോർട്ടിംഗ് സോഫ്റ്റ്വെയറുകൾ അല്ലെങ്കിൽ ഡ്രൈവർ സോഫ്റ്റ്വെയറുകൾ കൂടി നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അപ്പൊ അത്തരം സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ കൂടി നമുക്ക് എന്ത് വേണം, computer memory ഉണ്ടായേ തീരൂ കേട്ടോ. നമ്മൾ ചില ഹാർഡ്വെയർ ഡിവൈസസ് ഒക്കെ നമ്മുടെ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യുമ്പോൾ USB port വഴി കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിന്റെ ഡ്രൈവർ സോഫ്റ്റ്വെയറുകൾ കൂടി എന്ത് ചെയ്യുകയാണ്? നമ്മുടെ കമ്പ്യൂട്ടർ മെമ്മറിയിൽ ഇൻസ്റ്റാൾഡ് ആവുകയാണ്. അത് ഇൻസ്റ്റാൾ ആയാൽ മാത്രമേ ഒരു പർട്ടിക്കുലർ ഹാർഡ്വെയർ ഡിവൈസ് എന്ത് ചെയ്യുള്ളൂ? വർക്ക് ചെയ്യുകയുള്ളൂ. ഇപ്പോൾ ഒരു പെൻഡ്രൈവ് എടുത്ത് നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ കണക്ട് ചെയ്താലും ആ പെൻഡ്രൈവിന് ഒരു ഡ്രൈവർ സോഫ്റ്റ്വെയർ ഉണ്ട്. ആ ഡ്രൈവർ സോഫ്റ്റ്വെയർ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ഇൻസ്റ്റാൾ ആയാൽ മാത്രമേ ആ പെൻഡ്രൈവ് എന്ത് ചെയ്യുള്ളൂ? എടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യില്ല? വർക്ക് ചെയ്യില്ല. അതുകൊണ്ടാണ് ഹാർഡ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് വേണമെന്ന് പറയുന്നത്? computer memory വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയാലും സോഫ്റ്റ്വെയർ ആയാലും ഹാർഡ്വെയർ ആയാലും ഇവയെല്ലാം നമ്മുടെ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ computer memory വളരെയധികം അത്യാവശ്യമാണ് എന്ന് എന്ത് ചെയ്യുക? മനസ്സിലാക്കുക കേട്ടോ. ഇനി മെമ്മറിയുടെ തരങ്ങൾ, ടൈപ്സ് ഓഫ് മെമ്മറി. മെമ്മറി പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് പ്രാഥമിക മെമ്മറി, ഒന്നെന്താണ്? പ്രാഥമിക മെമ്മറി. രണ്ട് സെക്കൻഡറി മെമ്മറി കേട്ടോ. പ്രാഥമിക മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Primary memory. Primary memory, primary മെമ്മറിയെയാണ് നമ്മൾ പ്രാഥമിക മെമ്മറി എന്ന് malayalam ത്തിൽ പറയുന്നത് കേട്ടോ. പ്രൈമറി മെമ്മറി നമ്മൾ LDC പരീക്ഷ malayalam ത്തിലായതുകൊണ്ട് ചിലപ്പോൾ പ്രാഥമിക മെമ്മറി എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പ്രൈമറി മെമ്മറി എന്ന് തന്നെ ചോദിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പൊ മെമ്മറിയെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാ? പ്രാഥമിക മെമ്മറി, അതായത് പ്രൈമറി മെമ്മറി എന്നും സെക്കൻഡറി മെമ്മറി എന്നും. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്യാം. ഈ പ്രൈമറി മെമ്മറിയെ തന്നെ നമ്മൾ പറയുന്ന മറ്റൊരു പേരാണ് മെയിൻ മെമ്മറി. എന്താണ്? Main memory. Primary മെമ്മറിയെ പറയുന്ന മറ്റൊരു പേരാണ് മെയിൻ മെമ്മറി. മെയിൻ മെമ്മറി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിക്കൊള്ളുക, എന്താ അത്? പ്രൈമറി മെമ്മറിയാണ്. അതേപോലെ സെക്കൻഡറി മെമ്മറിയെ പറയുന്ന മറ്റൊരു പേരാണ് എന്ത്? Auxiliary memory. Auxiliary memory, auxiliary memory, auxiliary memory അല്ലെങ്കിൽ നമുക്ക് എക്സ്റ്റേണൽ മെമ്മറി എന്നും പറയാം. എക്സ്റ്റേണൽ മെമ്മറി എന്നും പറയാം. എന്നാലും തെറ്റൊന്നുമില്ല, മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ മെമ്മറി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. പ്രാഥമിക മെമ്മറി അല്ലെങ്കിൽ പ്രൈമറി മെമ്മറി, അതുപോലെ സെക്കൻഡറി മെമ്മറി. പ്രൈമറി മെമ്മറിയെ പറയുന്ന മറ്റൊരു പേരാണെന്ത്? Main memory. Secondary മെമ്മറിയെ പറയുന്ന മറ്റൊരു പേരാണ് ഓക്സിലറി മെമ്മറി എന്നും മനസ്സിലാക്കുക. നമുക്ക് ആദ്യം എന്താണ് പ്രാഥമിക മെമ്മറി എന്ന് ചർച്ച ചെയ്യാം. പ്രാഥമിക മെമ്മറി, പ്രൈമറി മെമ്മറി എന്താണെന്ന് ചർച്ച ചെയ്യാം. കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനത്തിനും യഥാർത്ഥത്തിൽ ആവശ്യമായ ഡാറ്റയും നിർദ്ദേശങ്ങളും മാത്രം സൂക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ പ്രാഥമിക മെമ്മറി ഉപയോഗിക്കുന്നു. ദ്വിതീയ മെമ്മറിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രൈമറി മെമ്മറിയുടെ ശേഷി വളരെ കൂടുതലല്ല, കുറവാണ്. കമ്പ്യൂട്ടറുകളുടെ പ്രാഥമിക മെമ്മറി വളരെ പരിമിതമായ ശേഷിയാണ് ഉള്ളത്. പവർ ഓഫ് ചെയ്യുമ്പോൾ പ്രൈമറി മെമ്മറിയുടെ ഡാറ്റ നഷ്ടപ്പെടുന്നതായി നമുക്ക് കാണാം. അപ്പൊ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ പ്രാഥമിക മെമ്മറി അല്ലെങ്കിൽ പ്രൈമറി മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഡാറ്റകളും ഇൻസ്ട്രക്ഷൻസും സ്റ്റോർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെമ്മറിയാണ്. അതായത് കറന്റ്ലി നമ്മുടെ കമ്പ്യൂട്ടറിൽ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകളെ സ്റ്റോർ ചെയ്യുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെമ്മറിയാണ് എന്തെന്ന് പറയുന്നത്? പ്രൈമറി മെമ്മറി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ എന്ത് ചെയ്യും? കുറേ ഓപ്പറേഷൻസ് ചെയ്യുമല്ലേ? അപ്പൊ ഈ ഓപ്പറേഷൻസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറേ പ്രോഗ്രാംസും ഡാറ്റാസും ഇൻസ്ട്രക്ഷൻസും ഒക്കെ റണ്ണിങ്ങിലാണ്, അവയൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഡാറ്റകളെയും നിർദ്ദേശങ്ങളെയും ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു താൽക്കാലിക മെമ്മറിയാണ് എന്തെന്ന് പറയുന്നത്? പ്രൈമറി മെമ്മറി അല്ലെങ്കിൽ പ്രാഥമിക മെമ്മറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ മനസ്സിലാക്കുക, ഒരു താൽക്കാലിക മെമ്മറിയാണ്. അപ്പോൾ ഒരുപാട് വലിയ അളവിലുള്ള ഡാറ്റകളൊന്നും പെർമനന്റ് ആയിട്ട് പ്രൈമറി മെമ്മറി അല്ലെങ്കിൽ മെയിൻ മെമ്മറി ഉപയോഗിച്ച് നമുക്ക് സ്റ്റോർ ചെയ്യാൻ കഴിയില്ല. കറന്റ്ലി നമ്മുടെ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള ഡാറ്റകളെയും നിർദ്ദേശങ്ങളെയും സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? പ്രൈമറി മെമ്മറി യൂസ് ചെയ്യുന്നത് കേട്ടോ. പ്രൈമറി മെമ്മറിക്ക് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാം, പിന്നെ വരുന്നത് എന്താണ്? റോം. ഇത് രണ്ടും പ്രൈമറി മെമ്മറിക്ക് ഉദാഹരണങ്ങളാണ്. റാമും റോമും, റാമും റോമും. റാം എന്ന് പറഞ്ഞാൽ എന്താണ്? Random access memory, random access memory, random access memory, random access memory. അപ്പൊ ഈ റാൻഡം ആക്സസ് മെമ്മറി എന്താണെന്ന് ഒന്ന് പറഞ്ഞു പോവാം. പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ മെമ്മറി എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ നിന്ന് വേണമെങ്കിൽ ചോദിക്കാം. റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമുക്ക് പഠിക്കാം, it is a primary memory. Random access memory എന്ന് പറഞ്ഞാൽ ഒരു പ്രാഥമിക മെമ്മറിയാണ്. അതുപോലെ ഈ റാൻഡം ആക്സസ് മെമ്മറിയിലേക്ക് നമുക്ക് ഡാറ്റയെ എഴുതുവാനും അതേപോലെ തന്നെ ഡാറ്റയെ അവിടെ നിന്നും വായിച്ചെടുക്കുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ റാൻഡം ആക്സസ് മെമ്മറിയെ പറയുന്ന മറ്റൊരു പേരാണ് റീഡ് റൈറ്റ് മെമ്മറി കേട്ടോ. റീഡ് റൈറ്റ് മെമ്മറി എന്ന് നമുക്ക് പറയാം. റീഡ് അല്ലെങ്കിൽ റൈറ്റ് മെമ്മറി. ഞാനിവിടെ R or W എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. റീഡ് റൈറ്റ് മെമ്മറി ഏതാണെന്ന് ചോദിച്ചാൽ അത് റാൻഡം ആക്സസ് മെമ്മറിയാണ്. അപ്പോൾ റാമിലേക്ക് നമുക്ക് ഡാറ്റ എഴുതുവാനും പറ്റും, റാമിൽ നിന്നുള്ള ഡാറ്റയെ നമുക്ക് വായിച്ചെടുക്കുവാനും സാധിക്കും. അതുപോലെ എനിക്ക് അടുത്തത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്, ഒരുപാട് PSC പരീക്ഷകൾക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്. റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വോളറ്റൈൽ മെമ്മറിയാണ്. Volatile memory. ഈ വോളറ്റൈൽ മെമ്മറി എന്ന് പറയാൻ കാരണം എന്താണ്? അതായത് പവർ ഉള്ളത് വരെ മാത്രമേ അതിനകത്ത് ഡാറ്റ സ്റ്റോർ ആവുകയുള്ളൂ, അല്ലെങ്കിൽ സ്റ്റോറായി കിടക്കുകയുള്ളൂ. എപ്പോഴാണോ പവർ പോകുന്നത് അല്ലെങ്കിൽ പവർ ഓഫ് ചെയ്യുന്നത്, അപ്പോൾ റാൻഡം ആക്സസ് മെമ്മറിക്കകത്തുള്ള ഡാറ്റ മുഴുവൻ എന്ത് ചെയ്യുന്നു? നഷ്ടപ്പെട്ടു പോകുന്നു.
അതുകൊണ്ടാണ് റാൻഡം ആക്സസ് മെമ്മറിയെ ഒരു വോളറ്റൈൽ മെമ്മറി എന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താൽക്കാലിക മെമ്മറിയാണ്. പവർ എപ്പോ വരെയാണോ ഉള്ളത് അതുവരെ മാത്രമേ അതിനകത്ത് ഡാറ്റ എന്ത് ചെയ്യുകയുള്ളൂ, സ്റ്റോർ ചെയ്യുകയുള്ളൂ. പവർ എപ്പോഴാണോ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ ഓഫ് ചെയ്യുന്നത് അതിനകത്തുള്ള ഡാറ്റ മുഴുവൻ എന്ത് ചെയ്യും, ലോസ് ആയി പോകും കേട്ടോ. അപ്പോൾ എനിക്ക് റാൻഡം ആക്സസ് മെമ്മറിയെ കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഏതൊക്കെയാ? റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറഞ്ഞാൽ ഒരു പ്രാഥമിക മെമ്മറിയാണ്. റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറഞ്ഞാൽ ഒരു റീഡ് റൈറ്റ് മെമ്മറിയാണ്. റാൻഡം ആക്സസ് മെമ്മറി എന്നാൽ എന്താണ്? ഒരു വോളറ്റൈൽ മെമ്മറിയാണ്. കാരണം പവർ ഉള്ളതുവരെ മാത്രമേ അതിനകത്ത് ഡാറ്റ സ്റ്റോറായി കിടക്കുകയുള്ളൂ. എപ്പോഴാണോ പവർ പോകുന്നത് അപ്പോഴത്തേക്കും ഡാറ്റ നഷ്ടപ്പെട്ടു പോകും എന്നുള്ള കാര്യവും മനസ്സിലാക്കി എടുക്കുക കേട്ടോ. ഇനി ഒന്ന് രണ്ട് കാര്യം കൂടി എനിക്ക് റാമിനെ കുറിച്ച് പറയാനായിട്ടുണ്ട്. അതുകൂടി ഒന്ന് നോക്കുക. റാമിനെ കുറിച്ച് എനിക്ക് ഇനി പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, റാം പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത് കേട്ടോ. ഒന്ന് എസ് റാമും രണ്ട് എന്താണ് ഡി റാമും. എസ് റാമും ഡി റാമും. എസ് റാം എന്ന് പറഞ്ഞാൽ എന്താണ്? Static random access memory. Static random access memory. D RAM എന്ന് പറഞ്ഞാൽ എന്താ? Dynamic random access memory. Dynamic random access memory. അപ്പോ സ്റ്റാറ്റിക് റാൻഡം ആക്സസ് മെമ്മറിയും ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറിയും റാം രണ്ട് തരത്തിലാണ് ഉള്ളത്. ഈ സ്റ്റാറ്റിക് റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പവർ എപ്പോ വരെയാണോ ഉള്ളത് അതുവരെയും ഡാറ്റ സ്റ്റോർ ചെയ്ത് വെക്കുവാൻ കഴിയുന്ന ഒരു മെമ്മറിയാണ് static random access memory. Power ഓഫായി കഴിഞ്ഞാലോ ഡാറ്റ മുഴുവനും ലോസ് ആയി പോകും. ഇനി ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റ സ്റ്റോർ ആവാതിരിക്കാനായി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും? റീഫ്രഷ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. റീഫ്രഷ്മെന്റ് ആവശ്യമായിട്ടുള്ള മെമ്മറിയാണ് എന്തെന്ന് പറയുന്നത് ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറി അല്ലെങ്കിൽ ഡി റാം എന്ന് എന്ത് ചെയ്യേണ്ടത് പറയേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ റാമിനെ കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചു വെച്ചോളൂ. ഇതിൽ നിന്നൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ആൻസർ എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, then ഇനി നമുക്ക് അടുത്തത് പഠിക്കേണ്ടത് റോമാണ്. റോമിന്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചാൽ പറയുക റീഡ് ഓൺലി മെമ്മറി. എന്താണ്? Read only memory. Read only memory. ഈ റീഡ് ഓൺലി മെമ്മറി എന്ന് പറയാൻ കാരണം എന്താ? ആ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. അവിടെ ഇതെന്താണ്? ഈ ഒരു മെമ്മറിയിൽ നിന്നും നമുക്ക് ഡാറ്റ വായിച്ചെടുക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഡാറ്റ നമുക്ക് അങ്ങോട്ടേക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, എഴുതാനായിട്ട് റൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇതിനെ റീഡ് ഓൺലി മെമ്മറി എന്ന് പറയുന്നത്. റീഡ് ഓൺലി മെമ്മറി എന്ന് പറഞ്ഞാലും എന്താണ്? ഒരു പ്രാഥമിക മെമ്മറി, ഒരു പ്രൈമറി മെമ്മറി തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ഈ റീഡ് ഓൺലി മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വോളറ്റൈൽ മെമ്മറിയാണ്. എന്താണ്? നോൺ വോളറ്റൈൽ മെമ്മറിയാണ്. നോൺ വോളറ്റൈൽ മെമ്മറി എന്ന് പറയാൻ കാരണം എന്താണ്? നോൺ വോളറ്റൈൽ മെമ്മറി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
കറണ്ട് പോയാലും ഡാറ്റ ലോസ് ആയി പോവില്ല. കാരണം പെർമനന്റ് ആയിട്ട് കമ്പ്യൂട്ടർ മാനുഫാക്ചറിങ് ടൈമിൽ തന്നെ അതിനകത്ത് പ്രോഗ്രാംസ് എഴുതി വെച്ചിട്ടുണ്ട് റീഡ് ഓൺലി മെമ്മറിക്കകത്ത്. അപ്പൊ പവർ പോയാലും അതിനകത്തുള്ള ഡാറ്റ എന്ത് ചെയ്യില്ല, ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. ആ ഡാറ്റ അവിടെ തന്നെ കാണും കേട്ടോ. അതുകൊണ്ടാണ് ഇതിനെ നോൺ വോളറ്റൈൽ മെമ്മറി എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ റാം ആണെങ്കിലോ വോളറ്റൈൽ മെമ്മറിയാണ്. ഈ റീഡ് ഓൺലി മെമ്മറിയുടെ പർപ്പസ്, ഉപയോഗം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുക എന്തായിരിക്കും? കമ്പ്യൂട്ടറിന്റെ സ്റ്റാർട്ടപ്പ് ഓപ്പറേഷന് ആവശ്യമായിട്ടുള്ള ഡാറ്റകളും ഇൻസ്ട്രക്ഷൻസും ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മെമ്മറിയാണ് റീഡ് ഓൺലി മെമ്മറി എന്ന് പറയുന്നത്. അതായത് ഒരു കമ്പ്യൂട്ടർ നമ്മൾ പ്രവർത്തിപ്പിച്ച് തുടങ്ങുമല്ലോ, അപ്പോൾ കമ്പ്യൂട്ടർ പ്രവർത്തിച്ചു തുടങ്ങുവാനായിട്ട് ആവശ്യമുള്ള ഡാറ്റകളും നിർദ്ദേശങ്ങളും ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മെമ്മറിയാണ് എന്തെന്ന് പറയുന്നത്, റീഡ് ഓൺലി മെമ്മറി അല്ലെങ്കിൽ റോം എന്ന് പറയുന്നത്. അപ്പൊ റോമിനെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഈ ഒരു വാക്ക് പഠിച്ചു വെക്കുക. എന്താണ്? ഇതൊരു നോൺ വോളറ്റൈൽ മെമ്മറിയാണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഒരു കാര്യം കൂടി നമുക്ക് പറയാം, റീഡ് ഓൺലി മെമ്മറി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നോൺ വോളറ്റൈൽ പ്രൈമറി മെമ്മറിയാണ്, നോൺ വോളറ്റൈൽ പ്രാഥമിക മെമ്മറിയാണ്, നോൺ വോളറ്റൈൽ പ്രാഥമിക മെമ്മറിയാണ് റീഡ് ഓൺലി മെമ്മറി അല്ലെങ്കിൽ റോം എന്ന് പറയുന്നത്, മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രാഥമിക മെമ്മറി എന്താണ് എന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കിനി നേരെ സെക്കൻഡറി മെമ്മറി അല്ലെങ്കിൽ ദ്വിതീയ മെമ്മറിയിലേക്ക് പോവാം. Secondary memory. അപ്പൊ പ്രൈമറി മെമ്മറി നമ്മൾ പഠിച്ചു. ഇനി എന്താണ് സെക്കൻഡറി മെമ്മറി എന്ന് നമുക്ക് നോക്കാം. സെക്കൻഡറി മെമ്മറിയെ പറയുന്ന മറ്റൊരു പേരാണ് ഓക്സിലറി മെമ്മറി എന്ന് ഞാൻ പറഞ്ഞു അല്ലെ. Auxiliary memory. നമുക്കിതിനെ വേണമെങ്കിൽ എന്തെന്നും പറയാം, എക്സ്റ്റേണൽ മെമ്മറി എന്ന് പറഞ്ഞാലും ഇതിൽ തെറ്റൊന്നുമില്ല. എക്സ്റ്റേണൽ മെമ്മറി എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ് കേട്ടോ. അപ്പൊ സെക്കൻഡറി മെമ്മറിയെ ഒന്നുകിൽ നമുക്ക് എന്തെന്ന് പറയാം, ഓക്സിലറി മെമ്മറി എന്ന് പറയാം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ മെമ്മറി എന്ന് പറയാം. കമ്പ്യൂട്ടറിന്റെ സെക്കൻഡറി മെമ്മറിയെ ബാഹ്യ മെമ്മറി അല്ലെങ്കിൽ അസ്ഥിരമല്ലാത്ത മെമ്മറി എന്നും കണക്കാക്കാം. കുറച്ച് മലയാളീകരിച്ച വാക്കുകളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ സെക്കൻഡറി മെമ്മറി എന്നും ഓക്സിലറി മെമ്മറി എന്നും പഠിച്ചു വെച്ചോളൂ, ബാഹ്യ മെമ്മറി എന്നും പഠിച്ചു വെച്ചോളൂ കേട്ടോ. അപ്പോൾ കമ്പ്യൂട്ടറിന്റെ സെക്കൻഡറി മെമ്മറിയെ ബാഹ്യ മെമ്മറി അല്ലെങ്കിൽ അസ്ഥിരമല്ലാത്ത മെമ്മറിയെ നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം കേട്ടോ. Then എന്നിരുന്നാലും ദ്വിതീയ മെമ്മറി ഒരു കമ്പ്യൂട്ടറിന്റെ പ്രാഥമിക മെമ്മറിയേക്കാൾ മന്ദഗതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് നമ്മുടെ സെക്കൻഡറി മെമ്മറി എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൈമറി മെമ്മറിയുടെ അത്രയും വേഗതയുള്ള ഒരു മെമ്മറി അല്ല കേട്ടോ. പ്രൈമറി മെമ്മറിക്ക് വേഗത, സ്പീഡ് വളരെയധികം കൂടുതലാണ്. കാരണം കമ്പ്യൂട്ടറിന്റെ വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഡാറ്റകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ റെഫർ ചെയ്യുന്ന ഒരു മെമ്മറിയാണ് പ്രൈമറി മെമ്മറി അല്ലെങ്കിൽ പ്രാഥമിക മെമ്മറി എന്ന് പറയുന്നത്. പക്ഷേ സെക്കൻഡറി മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് നമ്മളിത് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത്?
ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ള വലിയ അളവിലുള്ള ഡാറ്റയെ വലിയ ഒരു കാലയളവിലേക്ക് long period of time store ചെയ്ത് വെക്കുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെമ്മറിയാണെന്ന് പറയുന്നത് സെക്കൻഡറി മെമ്മറി എന്ന് പറയുന്നത് കേട്ടോ. ലാർജ് എമൗണ്ട് ഓഫ് ഡാറ്റയെ ലോങ് പീരീഡ് ഓഫ് ടൈം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കുന്ന മെമ്മറിയെ സെക്കൻഡറി മെമ്മറി എന്ന് പറയാം. പക്ഷേ പ്രൈമറി മെമ്മറി എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ കുറച്ച് ഡാറ്റകൾ മാത്രമേ നമുക്ക് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കുകയുള്ളൂ, അതും താൽക്കാലികമായിട്ടൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ സെക്കൻഡറി മെമ്മറി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എത്ര വലിയ അളവിലുള്ള ഡാറ്റ വേണമെങ്കിലും, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസസിന്റെ കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് എത്ര ഡാറ്റാസ് വേണമെങ്കിലും നമുക്ക് എത്ര കാലയളവിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇതിനെയാണ് സെക്കൻഡറി മെമ്മറി എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഈ സെക്കൻഡറി മെമ്മറി ഡിവൈസസിന്റെ കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പറയാൻ കഴിയുന്ന ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് ഡിസ്ക്. ഹാർഡ് ഡിസ്കിനെ HDD എന്നും പറയാറുണ്ട്, ഹാർഡ് ഡിസ്ക് ഡ്രൈവ് എന്നും പറയാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് SSD. SSD എന്ന് പറഞ്ഞാൽ എന്താണ്? Solid state drive, solid state drive, solid state drive. Then ഇനി നമുക്ക് എന്ത് പറയാം? Memory card, memory card, memory card. അതുപോലെ memory card, pen drive, pen drive, then CD, DVD, then Blu-ray disc, Blu-ray disc. ഇതെല്ലാം സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസുകൾക്ക് ഉദാഹരണങ്ങളാണ് കേട്ടോ. ഇവിടെ നമുക്ക് MB സൈസിലോ അല്ലെങ്കിൽ GB സൈസിലോ അല്ലെങ്കിൽ TB സൈസിലോ ഉള്ള ഡാറ്റകൾ നമുക്ക് ഒരു വലിയ കാലയളവിൽ എന്ത് ചെയ്യാൻ കഴിയും, ശേഖരിച്ചു വെക്കുവാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹാർഡ് ഡിസ്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഹാർഡ് ഡിസ്കും അതേപോലെ തന്നെ SSD എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് GB സൈസിലോ അല്ലെങ്കിൽ TB സൈസിലോ അളവിലുള്ള ഡാറ്റകൾ എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. GB എന്ന് പറഞ്ഞാൽ എന്താ? ജിഗാബൈറ്റ്. TB എന്ന് പറഞ്ഞാൽ എന്താ? ടെറാബൈറ്റ്. അതുപോലെ തന്നെ മെമ്മറി കാർഡിൽ നമുക്ക് GB കണക്കിന് ഡാറ്റാസ് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. Pen drive, CD, DVD, Blu-ray disc, ഇതെല്ലാം സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസുകൾക്ക് ഉദാഹരണങ്ങളാണ്. പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടോ. കുറച്ച് ഓപ്ഷൻസ് തന്നിട്ട് അതിനകത്ത് നിന്നും സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസിനെ മനസ്സിലാക്കാൻ പറയും, അല്ലെങ്കിൽ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ട് ഇതിനകത്ത് നിന്ന് സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസ് അല്ലാത്തൊരു ഡിവൈസിനെ പുറത്തോട്ട് എടുക്കാൻ പറയും. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ PSCയിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മെയിൻ മെമ്മറി, നമ്മൾ പ്രൈമറി മെമ്മറി ചോദിക്കുകയാണെങ്കിൽ റാം, റോം. സെക്കൻഡറി മെമ്മറി ചോദിക്കുകയാണെങ്കിൽ hard disk, SSD, memory card, pen drive, CD, DVD, Blu-ray disc, ഇതെല്ലാം നമുക്ക് സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസസ് ആയിട്ട് എന്ത് ചെയ്യാം, പറയാം. മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡറി മെമ്മറി അല്ലെങ്കിൽ ഓക്സിലറി മെമ്മറി എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്, പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും നല്ല വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. വളരെ സിമ്പിൾ ടോപ്പിക്കാണ്, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഇതിനകത്ത് വരുന്നില്ല. ഒന്ന് രണ്ട് തവണ വായിച്ചും അത് അല്ലെങ്കിൽ ഈ ക്ലാസ് കേട്ടും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് മനസ്സിലാക്കി എഴുതാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൈമറി മെമ്മറി എന്താണെന്നും സെക്കൻഡറി മെമ്മറി എന്താണെന്നൊക്കെ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ മെമ്മറി അല്ലെങ്കിൽ ഒരു മെമ്മറിക്കകത്ത് നമ്മൾ ഡാറ്റ റെപ്രസെന്റ് ചെയ്യുന്ന യൂണിറ്റുകളുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡാറ്റയെ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ഡാറ്റയെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് in the form of bit. ബിറ്റുകളായിട്ടാണ് ഡാറ്റയെ നമ്മൾ എന്ത് ചെയ്യുന്നത്, എപ്പോഴും സ്റ്റോർ ചെയ്യുന്നത് അല്ലേ. ബിറ്റാണ് ഏറ്റവും ചെറിയ ഡാറ്റ യൂണിറ്റ് റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബിറ്റ് എന്ന് എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബൈനറി ഡിജിറ്റിനെയാണ് ഒരു ബിറ്റ് എന്ത് ചെയ്യുന്നത്, സൂചിപ്പിക്കുന്നത് കേട്ടോ. ബൈനറി ഡിജിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന്റെയും പൂജ്യത്തിന്റെയും രൂപത്തിൽ വരുന്ന ഡിജിറ്റുകളെയാണ് ബൈനറി ഡിജിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒറ്റ ബൈനറി ഡിജിറ്റ് ഒന്നിനെയോ അല്ലെങ്കിൽ സീറോയോ ഒക്കെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന യൂണിറ്റ് ആണ് ബിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ബിറ്റ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇതാ 1 1 1 0 1 എന്ന് എഴുതി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം എത്ര ബൈനറി ഡിജിറ്റ് ഉണ്ട്? 1 2 3 4 5. ഇതെന്താണ്? 5 ബിറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പറയാം. അപ്പോൾ ബിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബൈനറി ഡിജിറ്റ് ആണ്. അതുപോലെ തന്നെ 4 ബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 നിബിൾ ആണ്. 1 നിബിൾ. ഇത് നന്നായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. കഴിഞ്ഞ നമ്മുടെ എന്താ പറയേണ്ടത്, 3 വർഷം മുന്നേ നടന്ന LDC പരീക്ഷയിലും LGS പരീക്ഷയിലും ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഓരോ ചോദ്യം വിധം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്രയും സീരിയസ്നെസ് കൊടുത്ത് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ടേബിൾ നന്നായിട്ട് പഠിച്ചു തന്നെ വെക്കുക കേട്ടോ. ഒരിക്കലും തിരിഞ്ഞു പോവുകയും മറന്നു പോവുകയും ചെയ്യരുത്. ഓക്കെ, അപ്പൊ 4 ബിറ്റ് എന്ന് പറഞ്ഞാൽ 1 നിബിൾ ആണ്. 8 ബിറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈറ്റ് ആണ്. 8 ബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ബൈറ്റ് ആണ്. ഒരു ബൈറ്റിനെ നമുക്ക് 8 ബിറ്റ് എന്ന് പറയാം. അപ്പോൾ 8 ബൈനറി ഡിജിറ്റുകൾ ചേരുന്ന ആ ഒരു ഡാറ്റയാണ് നമ്മൾ 1 ബൈറ്റ് എന്ന് എന്ത് ചെയ്യുന്നത്, നമ്മൾ പറയുന്നത് കേട്ടോ. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഇലക്ട്രോണിക് ഡിവൈസസിൽ ഡാറ്റയെ സ്റ്റോർ ചെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം ഒരു ഇലക്ട്രോണിക് മെമ്മറിക്കകത്ത് സ്റ്റോർ ആവുന്നത് ഇൻ the form of എന്താണ്? In the form of binary numbers. Binary നമ്പറുകളുടെ രൂപത്തിലാണ് ബിറ്റുകളായിട്ട് എന്ത് ചെയ്യുന്നത്, ഈ ഡാറ്റ ഇലക്ട്രോണിക് മെമ്മറിയിൽ എന്ത് ചെയ്യുന്നത്, സ്റ്റോർ ആവുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കുക. Then 1024 ബൈറ്റുകളെ നമുക്ക് എന്തെന്ന് പറയാം, 1 KB അല്ലെങ്കിൽ 1 കിലോ ബൈറ്റ് എന്ന് പറയാം കേട്ടോ. 1024 കിലോ ബൈറ്റിനെ 1 മെഗാബൈറ്റ് എന്ന് എന്ത് ചെയ്യാം, പറയാം. 1024 മെഗാബൈറ്റിനെ 1 ജിഗാബൈറ്റ് എന്ന് പറയാം. 1024 ജിഗാബൈറ്റ് ആണ് 1 ടെറാബൈറ്റ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന ഹാർഡ് ഡിസ്കുകളെല്ലാം 1 TB അളവിലുള്ളതാണ് കേട്ടോ. അതുപോലെ 1024 ടെറാബൈറ്റിനെ നമുക്ക് എന്തെന്ന് പറയാം, 1 PB. PB എന്ന് പറഞ്ഞാൽ 1 പെറ്റാബൈറ്റ്. 1024 PBയെ നമുക്ക് 1 EB എന്ന് പറയാം. 1 EB എന്ന് പറഞ്ഞാൽ എന്താണ്? 1 എക്സാബൈറ്റ്. അതുപോലെ 1024 എക്സാബൈറ്റിനെ 1 Z byte എന്ന് പറയാം. അതായത് 1 സെറ്റാബൈറ്റ്, 1 സെറ്റാബൈറ്റ്. 1024 ZBയെ 1 YB എന്ന് പറയാം.
അതായത് 1 യോട്ട ബൈറ്റ്. 1024 യോട്ട ബൈറ്റിനെ 1 ബ്രോൻഡോ ബൈറ്റ് എന്ന് പറയാം. 1024 ബ്രോൻഡോ ബൈറ്റിനെ 1 ജിയോപ്പ് ബൈറ്റ് എന്ന് പറയാം, 1 ജിയോപ്പ് ബൈറ്റ്. അപ്പൊ ഈ ഒരു ടേബിള് വ്യക്തമായിട്ട് പഠിച്ചു വെക്കുക, വ്യക്തമായിട്ടും ഭംഗിയായിട്ടും പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ബിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബൈനറി ഡിജിറ്റ് ആണ്. 4 bit 1 nibble, 8 bit 1 byte, 1024 byte 1 KB, 1024 KB 1 MB, 1024 MB 1 GB, 1024 GB 1 TB, 1024 TB 1 PB, 1024 PB 1 EB, 1024 EB 1 ZB, 1024 ZB 1 YB, 1024 YB 1 ബ്രോൻഡോ byte, 1024 ബ്രോൻഡോ byte എന്ന് പറഞ്ഞാൽ 1 ജിയോപ്പ് ബൈറ്റ്. ഇത് ഭംഗിയായിട്ടും വ്യക്തമായിട്ടും തന്നെ പഠിച്ചു വെക്കുക. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ 2 മാസത്തെ ഓൺലൈൻ LDC revision batch തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 60 ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. ജൂൺ 15-ന് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും വന്ന് ജോയിൻ ചെയ്യുക. നമ്മുടെ പ്രത്യേകതകൾ: focusing on rank deciding questions. അപ്പോൾ റാങ്ക് ഡിസൈഡിങ് ചോദ്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. നമുക്കറിയാമല്ലോ കുറച്ച് റാങ്ക് മേക്കിംഗ് ഫാക്റ്റുകൾ. അപ്പോൾ ഈ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ അനുസരിച്ചായിരിക്കും നമ്മൾ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഊന്നൽ കൊടുത്തായിരിക്കും നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. പിന്നെ Monday to Saturday 2 hour live session ഉണ്ടാവും. Then recorded classes, നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് ലഭിക്കും. നിങ്ങൾക്ക് ഒരു തവണ കേട്ട് പഠിച്ച ടോപ്പിക്ക് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാക്കുവാനും ഓപ്ഷൻ കാണുമ്പോൾ കൃത്യമായിട്ടുള്ള ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് ആൻസർ ചെയ്യുവാൻ സാധിക്കുന്നു കേട്ടോ. Then highly qualified teachers, ഒരുപാട് മത്സര പരീക്ഷകളിൽ അധ്യാപകരായിട്ടുള്ള ആളുകളാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അത് പരമാവധി എന്ത് ചെയ്യുക, നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. Daily guidance and support from mentor. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു LDC കോഴ്സിന് ഒരു മെന്ററിന്റെ സഹായം ഉണ്ടാവും. നമ്മുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് ഹെൽപ്പ് നിങ്ങൾക്ക് മെന്ററിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ നോട്ടുകളും PDF രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ LDC revision batch നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റിവിഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ വിളിക്കുക, 8590202323. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much.